ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പാമ്പുകളും ഇതുപോലെ ഒരു
ഉണ്ടോ?
ഓ
എന്ത് സാധനം?
അപ്പൊ സംഭവം ഒരു പൂ പറിക്കാൻ വന്നപ്പോ ഏതാണ്ട് ഒരു പൂന്തോട്ടം തന്നെ കിട്ടിയിട്ടുണ്ട്.
മുട്ടയുണ്ടല്ലേ?
അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അയ്യന്തോളാണ്. അയ്യന്തോൾ ഒരു വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇത് സ്റ്റെയറാണ്. എനിക്ക് തോന്നുന്നു പഴയ വീടാന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? ആ ഓക്കെ. ആ ഈ ടൈലിൻ്റെ ഒരു ഇത് ടോണൊക്കെ കണ്ടാ അറിയാം നമുക്ക്. അപ്പോൾ ഇത് ഈ സ്റ്റെയറിൻ്റെ താഴെ സ്റ്റെയർ റൂമുണ്ട്. ഇവിടെ അത്യാവശ്യം പഴയ സാധനങ്ങളും ടൈൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പഴയ ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ എന്തോ ടൈൽസിൻ്റെ കുറച്ച് ചെറിയ മരാമത്ത് പണികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ടൈൽസ് ഒന്ന് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ വീടിൻ്റെ ഓണറാണ് ഇപ്പോൾ വീഡിയോ എടുക്കണേ. അപ്പോൾ ആളോട് ജസ്റ്റ് വന്നപ്പോൾ ആൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ടൈൽസിൻ്റെ ഇടയിൽ ഒരു ആൾ പെട്ടെന്ന് തോന്നിയത് അണ്ണാൻ്റെ പോലെയല്ലേ, അണ്ണാൻ്റെ പോലെ വരയൊക്കെ കണ്ടു. അപ്പം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അത് പാമ്പ് ചുരുണ്ട് കൂടി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അങ്ങനെ ഈ ഒരു ടൈൽസിൻ്റെ ഈ ഒരു ഗ്യാപ്പിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ മറ്റേ പൈപ്പും ബാഗും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനുള്ളിൽ അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ ഇവിടുന്ന് ടൗണിൽ നിന്ന് ഒരാളെ ഈ ഹെൽപ്പിന് വേണ്ടിയിട്ട് ഒരു ആളെ നമ്മളെ സഹായിയായിട്ട് ആളെ ഓൾറെഡി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അധികം വൈകേണ്ട, എത്രയും പെട്ടെന്ന് റിസ്കിലേക്ക് കടക്കാം. എന്ത് പാമ്പാണെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. നമുക്ക് അവിടെ പോയി ചിലപ്പോൾ മൂർഖനാവാം, ചേരയാവാം, കാട്ടുപാമ്പാവാം, എന്ത് വേണമെങ്കിൽ ആവാം, ചിലപ്പോൾ നീർക്കോലിയാവാം. അപ്പോൾ നമുക്ക് എന്തായാലും റെസ്ക്യൂ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ അല്ലേ? വാ, ഇങ്ങോട്ട് ഉള്ളിൽ കിടക്കണ്ട, ഞാൻ അങ്ങോട്ട് എടുത്തരാം.
മാറ്റി.
ചേട്ടൻ ടൈൽസിൻ്റെ ഉണ്ടാവും.
മിക്കവാറും ടൈലിന്റെ ബില്ലുണ്ടാവും.
ആ ബാഗ് ചവിട്ടരുത് കേട്ടോ. ഓക്കെ,
അല്ലല്ല, ഇതാണ് പുറത്ത് കൊണ്ടുപോകണം. അത് പുറത്താണ്ട് വെക്കില്ല.
കണ്ടോ?
ഓ,
എന്ത് സാധനം?
അപ്പൊ
മുട്ടയുണ്ടല്ലേ?
സംഭവം ഒരു പൂ പറിക്കാൻ വന്നപ്പോ ഏതാണ്ട് ഒരു പൂന്തോട്ടം തന്നെ കിട്ടിയിട്ടുണ്ട്.
അത്രയ്ക്ക് മുട്ട ഉണ്ടാ?
സംഭവം വേറൊന്നുമല്ല, പാമ്പിനുള്ളിൽ വന്ന് പെട്ടിട്ടുണ്ട്. പാമ്പ് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട് എന്തായാലും അത് ഉറപ്പാണ്. സംഭവം ഇവിടെ പാമ്പിന്റെ മുട്ട കൂടിയുണ്ട്.
മുട്ടയൊന്ന് ഫോക്കസ് ചെയ്യാം. അപ്പം അവന് വീര്യം കൂടും അല്ലേ? വീര്യം കൂടും മുട്ടയുള്ള കാരണം.
ഇല്ല ഇല്ല, അങ്ങനെ വീര്യം കൂടുതലൊന്നും ഇത് എന്ത് പാമ്പാന്നറിയില്ല, കണ്ടിട്ട് മൂർഖന്റെ പോലെ ഉണ്ട്, മൂർഖന്റെ മുട്ട പോലെ ഉണ്ട്. പക്ഷെ മൂർഖൻ സാധാരണ അയ്യോ. അപ്പോ ഞാൻ ആ മുട്ട കാണിച്ച ഇതാ ഈ ഒരു സ്ഥലത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പാമ്പുകളും ഇതുപോലെ ഒരു മാളത്തിലോ അല്ലെങ്കിൽ മറ്റേ എലിയുടെ പൊത്തുകളിലോ മണ്ണിൻ്റെ പൊത്തുകളിലോ അല്ലാതെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ മുട്ടകൾ ഇടുന്നത് വളരെ കുറവാണ്, അപൂർവമാണെന്ന് തന്നെ പറയാം. അതുപോലെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടയിടാനായിട്ട് ശ്രമിച്ചത് വളരെ ഒരു അത്ഭുതം തോന്നുന്നുണ്ട്. എന്തായാലും ആ ചേട്ടാ, അപ്പം മുട്ട ഏതാണ്ട് 1 2 3 4 5 6 7 8 9 10 10 12 മുട്ടയുണ്ട്. അതിൽ 2 മുട്ട കേടായിട്ടുണ്ട്. മുട്ടയുടെ വലിപ്പം കണ്ടിട്ട് എനിക്ക് മൂർഖനാണെന്ന് തോന്നുന്നു, ഉറപ്പൊന്നുമില്ല. സംഭവം ചിലപ്പോൾ വേറെ എന്തെങ്കിലും പാമ്പായിരിക്കാം. ഷേപ്പ് കണ്ടിട്ട് ഞാൻ തോന്നുന്നു. എന്തായാലും ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവണം എന്തായാലും പാമ്പ്. എന്തായാലും മുട്ട മാറ്റി വയ്ക്കാം. ഇതാ അതേ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എന്തെങ്കിലും ഒന്ന് എടുത്തോട്ടാ, വായുവട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ. അത് ഇപ്പോൾ വേണ്ട, കുറച്ചുകൊണ്ട് മതി.
ആ.
അപ്പൊ സംഭവം
മൂർഖന
ഞാൻ പറഞ്ഞ പോലെ പ്രതീക്ഷിച്ച പോലെ തന്നെ മുട്ടയുടെ വലിപ്പവും ആ ഒരു ഷേപ്പൊക്കെ കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചു മൂർഖൻ്റെ മുട്ടയാണെന്ന് ചോദിച്ചു. സംഭവം അതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം ചെറിയൊരു മൂർഖനാണ്. പക്ഷെ മുട്ടയുള്ള പ്രായം ഇതിനായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. കാരണം അത്ര വലിപ്പമൊന്നുമില്ല സംഭവം.
വേറെ പാമ്പുണ്ടോ?
ഇല്ല, ഈ ഒരു പാമ്പ് തന്നെ ആയിരിക്കുള്ളൂ. അതാ ഇങ്ങോട്ടൊന്ന് എന്താ ഈ വരുന്നുണ്ട് ഈ വഴിക്ക്.
ആ ആ
അപ്പൊ നമുക്ക് ഇനി എന്തായാലും അതിനെടുക്കാം. നിങ്ങൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഇത്ര വലിപ്പമുള്ളൂ. ഒന്ന് ബാഗിലേക്ക് മാറിക്കുക. ആ ബാഗ് സേഫ് അല്ലേ? ഓക്കെ,
മുട്ടയുണ്ടോ?
ഇത്രയ്ക്കേ ഉള്ളൂ.
വേറെ ഉണ്ടോ നോക്ക്.
നോക്കാം നോക്കാം നോക്കാം.
നമുക്ക് ഇങ്ങനെ വീടുകളിൽ പെട്ടെന്ന് പാമ്പിനെ കാണുമ്പോ നമ്മളെ ആൾക്കാർ മണ്ണെണ്ണ ഒഴിക്കുന്ന കാണാം, വെളുത്തുള്ളി തളിക്കുന്ന കാണാം, പാൽക്കായം തളിക്കുന്ന കാണാം, കായം തളിക്കുന്ന കാണാം.
ആ പാൽക്കായം. അതെ,
ഇത് നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുക?
സംഭവം മിക്കവാറും ഒരു വിധം ആളുകളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ്. പാമ്പിനെ കണ്ടാൽ അല്ലെങ്കിൽ പാമ്പ് വരുമെന്നുള്ള ഭയം കൊണ്ട് പാമ്പ് വരാതിരിക്കാനായിട്ട് പല ആളുകളും ചെയ്യുന്ന, ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന പരിപാടിയാണ്. ഒന്നല്ലെങ്കിൽ മണ്ണെണ്ണ, അല്ലെങ്കിൽ ഡീസൽ, അല്ലെങ്കിൽ പാൽക്കായം, അല്ലെങ്കിൽ വെളുത്തുള്ളി, ഇതൊക്കെ എന്താ പറയുക മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ഇതിലെ പല കെമിക്കലുകളും ചിലപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കാർബോളിക് ആസിഡ് പോലെയുള്ള കെമിക്കലുകൾ ഇതൊക്കെ വീടിന് ചുറ്റൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പുകൾക്ക് നമ്മളെപ്പോലെ മൂക്കുപയോഗിച്ച് ആ ഒരു സ്മെല്ല് തിരിച്ചറിയാനുള്ള കഴിവില്ല. അവരുടെ പ്രധാനമായിട്ട് നാക്കുപയോഗിച്ച് സെൻസ് ചെയ്തിട്ടാണ് അവർ ഇര പിടിക്കുന്നതും അല്ലെങ്കിൽ മാളത്തിലേക്ക് വിളിക്കുന്നതും ശത്രുവിനെ മനസ്സിലാക്കുന്നതൊക്കെ. അപ്പോൾ ഈ മണ്ണെണ്ണ, പാൽക്കായം, വെളുത്തുള്ളി എന്ന് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഈ പാമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അപകടകാരിയാണ് അല്ലെങ്കിൽ ഒരു അപകടകാരിയായിട്ടുള്ളൊരു വസ്തുവാണെന്ന് തിരിച്ചറിയാനുള്ള ബോധമൊന്നും പാമ്പുകൾക്കില്ല. നമുക്ക് അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ വെറുതെ ചുമ്മാ പറഞ്ഞു പോകുന്നത് മാത്രമല്ല, നമ്മൾ വണ്ടിയുടെ എഞ്ചിൻ റൂമിൽ നിന്നൊക്കെ നമുക്ക് പാമ്പുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ബൈക്കിലായാലും കാറിലായാലും നമുക്കതുപോലെ റേഷൻ കടയുടെ ഉള്ളിൽ മണ്ണെണ്ണക്കാരിരിക്കുന്നതിൻ്റെ സൈഡിൽ മൂലയ്ക്ക് വളരെ കൂളായിട്ട് എലിയനൊക്കെ പിടിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വീടുകളിലും ഈ പാമ്പിനെ കണ്ടു, ഇപ്പോൾ അടുക്കളയിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ പാമ്പിനെ കണ്ടു, ഇവർ മണ്ണെണ്ണ തെളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാൽക്കായം വെളുത്തുള്ളിയൊക്കെ അരച്ച് കലക്കിയിട്ടുണ്ടാവും. ഇവർ സിമ്പിളായിട്ട് ഒരുപക്ഷെ നമ്മളെ കാണുമ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്യാൻ വരുമ്പോൾ സിമ്പിളായിട്ട് ഈ മണ്ണെണ്ണയുടെ മേലിൽ കൂടെ ഇറങ്ങിപ്പോകുന്നവർക്ക് ഒരുപാട് നമുക്ക് അനുഭവങ്ങളുണ്ട്. അതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അനുഭവം ഞാൻ പല ഇന്റർവ്യൂകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ പറയുന്ന പൊത്തിനുള്ളിൽ ഒരു മൂർഖനെ കണ്ടു, മറ്റേ കരിങ്കൽ തറയുടെ ഉള്ളിലായിരുന്നു പാമ്പിനെ കണ്ടു. നമ്മളിതുപോലെ കരിങ്കൽ തറയാണ്, ബുദ്ധിമുട്ടാണ്, വേറെ രക്ഷയില്ല, പൊളിക്കാനും പറ്റില്ല, അപ്പോൾ തനിയെ പൊക്കോളെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും അവർക്ക് പാനിക് കാരണം കൊണ്ട് അവർ പമ്പിൽ പോയി, പെട്രോൾ പമ്പിൽ പോയിട്ട് 2 ലിറ്റർ ഡീസൽ മേടിച്ച് കൊടുന്ന് ഇരുവശത്തും ഈ പാമ്പിനെ കണ്ട പൊത്തിന്റെ ഇരുവശങ്ങളിലും ഈ ഡീസൽ ഒഴിച്ചു. കുറേ കഴിഞ്ഞ് ഇവർ ജനാല വീട്ടിൽ ഉള്ളിലിരുന്ന് ജനാലയിൽ കൂടെ ഇതിനെ ഒബ്സർവ് ചെയ്തിരിക്കുമ്പോൾ ഇവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ പാമ്പ് വേറെ അനക്കൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ പുറത്തിറങ്ങി ഈ ഡീസൽ ഒഴിച്ചതിൻ്റെ മേലെ കൂടെ ഒരു കുഴപ്പമില്ലാതെ ഒരു പാനിക്കും ഇല്ലാത്ത സിറ്റുവേഷനിൽ ഇറങ്ങി പറമ്പിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഇങ്ങനെയുള്ള കെമിക്കലുകൾ, അതായത് നമ്മളുടെ പാനിക്കിനെ വിറ്റ് കാശാക്കുന്ന ഒരുപാട് എന്താ പറയുക, റെപ്പല്ലന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാമ്പിനെ അകറ്റാനായിട്ടുള്ള മിശ്രിതങ്ങളെന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമ്മുടെ പാനിക്കിനെ വിറ്റ് കാശാക്കുന്നതെന്ന് മാത്രം. അതുകൊണ്ട് ഒരു തരത്തിലും പാമ്പുകളെ അകറ്റാൻ പറ്റുന്നതല്ല. പാമ്പുകളെ അകറ്റാനായിട്ട് അല്ലെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ വീടിന്റെ ഭാഗത്തേക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഇതുപോലുള്ള സ്പേസുകൾ. ഇപ്പൊ ഇത് ഈ ഡോർ അടഞ്ഞിട്ടുണ്ട്, ആ ഡോർ അടഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ ബാക്കിൽ ഈ മോട്ടറിന്റെ ഒരു ഇത് കാണാം, അവിടെ നിന്ന് അങ്ങോട്ടൊരു പൊത്തുണ്ട്. അപ്പോൾ മിക്കവാറും ആ ഒരു പൊത്തിക്കൂടെ കടന്നു വന്നതായിരിക്കാം. ഈ കടന്നു വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഹൈഡ് ഔട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് ഇതിനകത്തേക്ക് കടന്നു വന്ന് ഇവിടെ വല്ല മാളങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വസ്തുക്കൾ ഇങ്ങനെ ഡംപ് ചെയ്ത് വെക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തന്നെ പാമ്പുകൾ ഇതുപോലെ ഹൈഡ് ഔട്ട് ചെയ്തിരിക്കും. മാത്രമല്ല ഇപ്പോൾ നമുക്കിതുപോലുള്ള റൂമിൽ നിന്ന് പാമ്പിനെ നമുക്ക് പല സിറ്റുവേഷനിലും നമുക്ക് പാമ്പിനെ കിട്ടാറുണ്ട്. അപ്പം നമുക്ക് പാമ്പിൻ്റെ മുട്ടകൾ കൂടുതലും കിട്ടാറുള്ളത് മാളങ്ങളുടെ ഉള്ളിൽ നിന്ന്, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നമുക്ക് പാമ്പിൻ്റെ മുട്ട കിട്ടാറുള്ളത്. ഇതിപ്പോൾ എൻ്റെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു റൂമിൻ്റെ ആ ഒരു സൈഡിൽ ഇങ്ങനെ ഓപ്പൺ സ്പേസിൽ സംഭവം ടൈൽസുകൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പിലാണ്, ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ മുട്ടകൾ ഇട്ടിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ. അത് നിങ്ങൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ റെസ്ക്യൂ ചെയ്തത് അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു മൂർഖനാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ മൂർഖൻ പാമ്പുകൾ മുട്ടയിടും എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അറിവാണ്. കാരണം സാധാരണ ഇവരുടെ മാറ്റിങ് പരിപാടികളൊക്കെ നമ്മൾ കാണുമ്പോഴും നമ്മൾ ഇവിടെ മേറ്റിങ് കാണാറുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഫൈറ്റിങ് കാണാറുണ്ട്. അപ്പോഴും ഇതൊക്കെ ഈ ഫൈറ്റിംഗ് ഒക്കെ നമ്മൾ കാണുന്നത് അത്യാവശ്യം വലിപ്പമുള്ള പ്രായം പൂർത്തിയായിട്ടുള്ള നല്ല ഒരു 5 അടി 6 അടിയുടെ അടുത്ത് നീളമുള്ള നല്ല വണ്ണമുള്ള പാമ്പുകളാണ് നമ്മൾ കാണാറുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇണ ചേരുന്നതും കണ്ടിട്ടുള്ളത് അത്രയും വലിപ്പമുള്ള പാമ്പുകളാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ മുട്ട കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഇത് എണ്ണം കുറവാണ്, വളരെ കുറച്ച് എണ്ണമുള്ളൂ, ഒരു 10-12 ഉള്ളൂ. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള വലിപ്പമുള്ള മൂർഖൻ പാമ്പുകൾ ഏതാണ്ട് ഒരു 20-30 ഓളം മുട്ടകൾ ഇടാറുണ്ട്. ഇത് വളരെ കുറച്ച് മുട്ടകളേ ഉള്ളൂ. അപ്പം ഇത് എങ്ങനെയാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്നുള്ളത് എനിക്കറിയില്ല. അതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ അറിവാണ്. കാരണം ഇത്രയും ചെറിയൊരു മൂർഖൻ പാമ്പ് ഇങ്ങനെ ഒരു മുട്ടയിട്ട്, ഇനിയിപ്പോൾ ഈ പാമ്പ് തന്നെയാണോ മുട്ടയിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഫസ്റ്റ് പാമ്പിനെ തപ്പി നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് കണ്ടത് മുട്ടകളാണ്. അതിനുശേഷം നമ്മൾ വീട്ടിലത്തെ ചേട്ടൻ ഫസ്റ്റ് കണ്ടത് പാമ്പിനെയാണ്. അപ്പോൾ ആ പാമ്പിനെ കണ്ടിട്ട് നമ്മൾ ആ പാമ്പിനെ തപ്പാനാണ് നമ്മളവിടെ ഈ റൂമിലേക്ക് ഇറങ്ങി. ഇവിടെ നോക്കിയപ്പോൾ മുട്ടകൾ നമുക്ക് ആദ്യം കിട്ടി. അതിനുശേഷം നമ്മൾ ചാക്കുകളൊക്കെ മാറ്റിയപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു മൂർഖൻ പാമ്പിനെയും കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റെസ്ക്യൂ വീഡിയോ എന്ന് പറയുന്നത് ഇത്തിരി ക്രേസിയാണ്, ഇത്തിരി എന്താ പറയുക ഒരു അത്ഭുതം നിറഞ്ഞതാണ്. കാരണം ഈ ഇത്രയും ചെറിയൊരു മൂർഖൻ പാമ്പ് അങ്ങനെ മുട്ടകളിടുന്നു എന്നുള്ളത് എൻ്റെ ആദ്യത്തെ അറിവാണ്.
വേറെ പാമ്പുണ്ടോന്നൊന്നും ഇതിനെ പരിശോധിക്കാതെ മാത്രമല്ലേ.
വേറെ പാമ്പുണ്ട് നമ്മളിപ്പോൾ നോക്കി, ഈ ഒരു സിറ്റുവേഷനിൽ വേറെ പാമ്പുകളൊന്നുമില്ല. അപ്പോൾ മിക്കവാറും ഈ ഒരു മുട്ട, പിന്നെ നമുക്ക് ആ പാമ്പിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ തന്നെ അറിയാം അത് മുട്ടയിട്ടിട്ടുള്ളതാണോ എന്നുള്ളത് അറിയാൻ. കാരണം വേറെ ഒന്നുമല്ല, ചുമ്മാ തള്ളണമല്ല സംഭവം. നമ്മൾ ആ പാമ്പിനെ എടുക്കുമ്പോൾ പാമ്പിൻ്റെ വയറുഭാഗം ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ മുട്ട നിറഞ്ഞിട്ടുള്ള ആ ഒരു വയറിൽ നിന്ന് മുട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കാലിയായിട്ടിരിക്കും. പിടിക്കുമ്പോൾ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാമ്പ് തന്നെയാണ് മുട്ടയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഉറപ്പ്. പിന്നെ ക്ഷീണിതനാണ്, കാരണം ഭക്ഷണമൊന്നും അധികം കഴിച്ചിട്ടില്ല, ഒരു അത്യാവശ്യം തീരെ വെയിറ്റുമില്ല.
ഇതിപ്പോ
അപ്പോൾ സംഭവം ഇതാണ് ഇന്നത്തെ ഈ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു വേറിട്ടൊരു അനുഭവമാണ്. പിന്നെ വേറൊന്നും പറയാനില്ല എന്ന് വിചാരിച്ചു.
ജോജു പള്ളുരുത്തി സ്വദേശിയല്ലേ?
അതെ അതെ, ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഏതാണ്ട് ഒരു 15 വർഷത്തോളമായിട്ട്.
എത്ര വർഷമായിട്ടുണ്ടാവും പാമ്പ് പിടുത്തം? 15 വർഷമായി.
അത്യാവശ്യം ഒരുവിധം എല്ലാത്തരം പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
എല്ലാത്തരം പാമ്പുകളും പിടിച്ചിട്ടുണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ,
സുരക്ഷിതമായിട്ട് ഇനിയും പാമ്പുകളെ പിടിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എന്താ വെച്ചാൽ വലിയൊരു സേവനമാണ് താങ്കൾ ചെയ്യുന്നത്.
thank you. തീർച്ചയായിട്ടും ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ ഒരു ടീമിൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സർപ്പ എന്ന് പറയുന്നത് നമ്മുടെ വനം വകുപ്പിന്റെ ഒരു എന്താ പറയുക റെസ്ക്യൂ ടീമാണ് സർപ്പ.
നിങ്ങളുടെ ടീമിന്റെ പേരെന്താണ്?
സർപ്പ എന്ന് പറയുന്നത് SARPA, സർപ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോമാണ്. ശരിക്കും അതിന്റെ snake awareness rescue and protection app എന്നാണ്. അതൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. വനംവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. 2020 മുതൽ പാമ്പുകളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നൊരു പദ്ധതി നമ്മുടെ വനംവകുപ്പിന്റെ കീഴിലുണ്ട്, കേരള വനംവകുപ്പിന്റെ കീഴിൽ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് 2020 മുതൽ ഇപ്പോൾ ഇതാ ഈ 2025 വരെ ഏതാണ്ട് ഇപ്പോൾ 2000-ലധികം ആളുകൾ ഇതിൽ സർട്ടിഫൈഡ് ആയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഒരു 100-120 ആളുകൾ നമ്മുടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ ഏതാണ്ടൊരു 70-80ഓളം പേര് ആക്റ്റീവായിട്ട് ഈ ഒരു റെസ്ക്യൂ മേഖലയിലുണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു.
ടീമിനും താങ്കൾക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് നന്ദി.
Thank you. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയതല്ല, അത്യാവശ്യം വലിപ്പമുണ്ടാവും. വലിയൊരു വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju, signing.